എത്ര വഴക്കാളിയെയാണെങ്കിലും പറഞ്ഞാൽ കേൾക്കാത്തവനെയാണെങ്കിലും സ്നേഹത്തോടു കൂടിയുള്ള ഒരു നോട്ടം കൊണ്ടോ ഒരു നിശബ്ദത കൊണ്ടോ അവനെ വരച്ച വരയിൽ നിർത്താൻ സാധിക്കും, അവനെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞാൻ പഠിച്ചത് ഒരു വ്യക്തിയിൽ നിന്നാണ്. അത് വേറെ ആരുമല്ല, പത്താം ക്ലാസ്സിൽ വെച്ച് എന്നെ ട്യൂഷൻ പഠിപ്പിച്ച രശ്മി ചേച്ചി. ഇന്ന് ഞാനിവിടെ നിങ്ങളോട് ഇതെല്ലാം സംസാരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നിൽക്കുന്നതിന് ഒരു കാരണമെന്ന് പറയുന്നത് ഈ ചേച്ചി കൂടിയാണ്. അവിടെ ട്യൂഷൻ ക്ലാസ്സിൽ അത്യാവശ്യം എല്ലാവരും തന്നെ ടീച്ചറെ ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ ഞാൻ ചേച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം ആ ഒരു സ്നേഹവും ആ ഒരു മാനസികമായിട്ടുള്ള അടുപ്പവും എനിക്കുണ്ടായിരുന്നു, എന്നോടും ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും വഴക്കൊന്നും പറയാതെ, ഒരു പക്ഷെ ഞാൻ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചു കഴിയുമ്പോൾ അതിന് നിശബ്ദമായിട്ട് മറുപടി നൽകുന്ന, നിശബ്ദമായിട്ടുള്ള മൗനത്തിലൂടെ ശാസിക്കുന്ന ഒരു വ്യക്തി. ഞാൻ പത്താം ക്ലാസ്സിൽ വെച്ച് അത്യാവശ്യം അത്യാവശ്യം നല്ലോണം ദേഷ്യപ്പെടുന്നയാളാണ്, അത്യാവശ്യം വഴക്കടിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇതെല്ലാം എങ്ങനെയെങ്കിലുമൊക്കെ ട്യൂഷൻ ക്ലാസ് ചെല്ലുമ്പോഴേക്കും ചേച്ചി അറിയും. ഇതറിഞ്ഞു കഴിയുമ്പോൾ ചോദ്യം പറച്ചിലുകളൊന്നുമില്ല. ചിലപ്പോൾ ചോദിക്കും എന്താണ് കാര്യമെന്ന് ചോദിക്കും. ആ ഒരൊറ്റ ചോദ്യം, കൃത്യമായിട്ടുള്ള കാരണമില്ല എങ്കിൽ പിന്നെ സംസാരമില്ല. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ പിന്നെ അവർ സംസാരിക്കാതിരുന്ന് കഴിയുമ്പോൾ അതിനേക്കാളും വലിയ വേദന നമുക്ക് വേറെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പതിയെ പതിയെ മാറാൻ തുടങ്ങും. നമ്മുടെ ഉള്ളിൽ തെറ്റാണ് എന്ന് നമുക്ക് തോന്നുന്ന, ഇത് ശരിയല്ല എന്ന് നമുക്ക് തോന്നുന്ന നമ്മുടെ ശീലങ്ങളും നമ്മുടെ ജീവിത പ്രവർത്തനങ്ങളും നമ്മൾ പതിയെ പതിയെ മാറ്റാൻ തുടങ്ങും. ഞാൻ ഇന്നും ഉറപ്പായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഒരു പക്ഷേ ചേച്ചി അങ്ങനെ പഠിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ പത്തിലെ പരീക്ഷയ്ക്ക്, കണക്ക് പരീക്ഷയ്ക്ക് പ്രത്യേകിച്ചും ഞാൻ ജയിക്കില്ല. കാരണം കണക്കെനിക്ക് അറിഞ്ഞുകൂടാ, ഒന്നും അറിയത്തില്ല. ആ എനിക്ക് കൃത്യമായിട്ട് രാവിലെയും വൈകുന്നേരവും ഇരുന്ന് ട്യൂഷൻ പറഞ്ഞു തന്ന് എന്നെ പഠിപ്പിച്ചത് രശ്മി ചേച്ചിയാണ്. മൂന്ന് പേരാണ് ആ വീട്ടിൽ, മൂന്ന് മക്കൾ. രമ്യ ചേച്ചി, രശ്മി ചേച്ചി, രാഗി ചേച്ചി. അയ്മുറിയിൽ നിന്ന് ഒരല്പം ദൂരെ കൂടാലപ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ വീട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്. പപ്പടം വിറ്റിട്ടാണ് ഇവരെ ഈ മൂന്ന് മക്കളെയും പഠിപ്പിച്ചത്. അത്രയേറെ ആത്മാർത്ഥതയോടുകൂടി അഭിമാനത്തോടു കൂടി ഞാൻ പറയും. കാരണം അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ സന്തോഷവും എല്ലാ സ്നേഹവും ആ മൂന്ന് പേർക്കും ആ അച്ഛനോടും അമ്മയോടും ഉണ്ട്. അത് ഞാൻ നേരിട്ട് കാണുന്നയാളാണ്. ഞാൻ ഇപ്പോഴും വീട്ടിലെപ്പോഴും രണ്ട് ദിവസത്തേക്ക് വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയും പോയിട്ട് ഞാൻ തിരിച്ചു വരാറുള്ളൂ. എന്ന് വെച്ചാൽ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനേഴ് വർഷങ്ങൾ കഴിഞ്ഞു. ഈ പതിനേഴ് വർഷങ്ങൾക്കിടയിൽ ഇന്ന് വരെയും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോകാതെ ഞാൻ തിരിച്ചു വരാറില്ല. ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, സുഖമായിട്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ആ അച്ഛനെയും അമ്മയെയും കാണാനായിട്ട് ചേച്ചി വീട്ടിലില്ലെങ്കിലും ഞാൻ അവിടെ ചെല്ലും, അവരെ കാണും, സംസാരിക്കും, എന്നിട്ട് ഞാൻ തിരിച്ചു വരാറുള്ളൂ. കാരണം ആ ഒരു സ്നേഹവും ആ ഒരു കൃതജ്ഞത, ആ ഒരു നന്ദിയും ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ എന്തായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിൽ നിന്നും കുറേയൊക്കെ എന്നെ മാറ്റാനായിട്ട് കാരണമായത് രശ്മി ചേച്ചിയാണ്.
നമ്മുടെ ജീവിതത്തിലും കാണും ഇതുപോലെ ഒരു വ്യക്തിയെങ്കിലും ഏതെങ്കിലും ഒരു ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ വെച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മളിലുള്ള ചില ശീലങ്ങളെ മാറ്റിയെടുക്കുകയും മറ്റു ചില നല്ല ശീലങ്ങളെ കൊണ്ടുവരുവാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്ത, അത്രയേറെ നമ്മളെ പ്രചോദിപ്പിച്ച, പക്ഷേ നിശബ്ദമായി നമ്മുടെ കൂടെ നടന്ന ഒരു വ്യക്തി. കൊട്ടിഘോഷിക്കലുകളോ ഒന്നുമില്ല. ഒരു പക്ഷേ ഇന്ന് ഈ വീഡിയോ ചേച്ചി കണ്ടാൽ പോലും ചേച്ചി ചിലപ്പോൾ ആരോടും പറയില്ല ഈ ചേച്ചി എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്നോ. ഒരു അധ്യാപിക എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്, അല്ലെ എങ്ങനെ ആകണമെന്നുള്ളത് ഞാൻ പഠിച്ച ചേച്ചിയിൽ നിന്നാണ്. അതേ കാര്യം തന്നെയാണ് ഞാൻ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കുട്ടികളുടെ അടുത്ത് ഞാൻ ചെയ്തത്. ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിക്കുക. അവിടെ നമുക്ക് വടിയെടുക്കേണ്ടി വരില്ല, വഴക്ക് കൂടേണ്ടി വരില്ല, ഒന്നും വേണ്ട. നമ്മുടെ മുഖം മാറിയാൽ മതി. ആ കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് ഈ അധ്യാപകൻ്റെ അല്ലെങ്കിൽ അധ്യാപികയുടെ മുഖം മാറിയതെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നും അവർക്ക് മനസ്സിലാവും. പിന്നെ ഒരിക്കലും അവരത് തെറ്റ് ചെയ്യില്ല. ഇത് ഞാൻ പറയുമ്പോൾ കാടടിച്ച് വെടിവെച്ച പോലെയല്ല ഞാൻ പറയുന്നത്. ആലുവയിലെ റൊഗേഷനിസ്റ്റ് അക്കാദമിയിൽ ഞാൻ പഠിപ്പിച്ച എൻ്റെ കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ച കാലഘട്ടത്തിലുള്ള ടീച്ചേഴ്സുണ്ട്, അവിടെ ജോലി ചെയ്തിരുന്ന മറ്റ് സ്റ്റാഫ് അംഗങ്ങളുണ്ട്. അവർക്കറിയാം ഞാൻ എങ്ങനെയായിരുന്നു ആ സ്കൂളിൽ പഠിപ്പിച്ചതെന്നും ഈ പഠിപ്പിച്ചപ്പോൾ രണ്ട് മൂന്ന് വർഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഞാൻ ആ സ്കൂളിൽ ചെല്ലുമ്പോഴും ആ കുട്ടികൾക്ക് എന്നോടുള്ള സ്നേഹം എന്താണെന്നും അവർക്കെല്ലാവർക്കും അറിയാം. കാരണം എനിക്ക് അത് പറഞ്ഞു തന്ന, മാതൃക കാണിച്ചു തന്ന ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും നിറ സാന്നിധ്യമായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും എനിക്കത് വേറെ രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാരണം എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു വ്യക്തി ഇവിടെയുള്ളപ്പോൾ, എനിക്ക് ഈ ഒരു എനിക്ക് വ്യക്തിപരമായിട്ട് ഈ ഒരു അനുഭവമുള്ളപ്പോൾ ഇതല്ലേ ഞാൻ പഠിപ്പിക്കുമ്പോൾ ഞാൻ എൻ്റെ കുട്ടികൾക്കും കൊടുക്കുകയുള്ളൂ. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ചേച്ചി ഏത് സ്കൂളിലാണെങ്കിലും ആരെയാണ് പഠിപ്പിക്കുന്നതെങ്കിലും എത്ര വഴക്കാളിയായിട്ടുള്ളവനുണ്ടെങ്കിലും ഉറപ്പായിട്ടും അവൻ നേർവഴിയിലേക്ക് തിരിച്ചു വരും. ഉറപ്പായിട്ടും അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് ചേച്ചിക്ക് സാധിക്കും. ആ ഞാൻ പറയുന്നത് എൻ്റെ തന്നെ ജീവിത അനുഭവം കൊണ്ടാണ്. ഒരു പക്ഷേ ഈ വീഡിയോ ചേച്ചി കാണും, ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ഒത്തിരി പേരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു കഴിവ് ചേച്ചിയിൽ ഒളിച്ചു കിടപ്പുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം ഇനിയും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന നമുക്കെല്ലാവർക്കും മറ്റുള്ള വ്യക്തികളെ സ്വാധീനിക്കാനുള്ള ഒരു കഴിവ് നമുക്കെല്ലാവർക്കും ഉണ്ട്. അതിന് നമ്മൾ പണ്ട് പറയുമല്ലോ, ഈ വടിയെടുത്ത് അടിക്കണമെന്ന് പറയില്ല, അതൊന്നും വേണ്ട. ആത്മാർത്ഥമായിട്ട് നമുക്ക് സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ ഒരു വടിയും വേണ്ട, വഴക്കും വേണ്ട, ഒരു നോട്ടമോ ഒരു മൗനമോ മാത്രം മതി. ആ വ്യക്തി നേർവഴിയിലെത്തും.